ആർത്തവമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും സ്ത്രീ ക്ഷീണിക്കും. നോമ്പും ക്ഷീണമുണ്ടാക്കുന്ന ഇബാദത്താണ്. രണ്ടും ഒരുമിച്ചാകുമ്പോൾ അവൾക്ക് ബുദ്ധിമുട്ടാകും. ആർത്തവ സമയത്ത് അശുദ്ധിയുള്ളവളാകുന്നത് കൊണ്ടാണ് സ്ത്രീക്ക് നോമ്പെടുക്കാൻ അനുവാദമില്ലാത്തതെന്ന വിമർശനം ബാലിശമാണ്. അങ്ങനെയായിരുന്നെങ്കിൽ ആർത്തവം മുറിഞ്ഞു കുളിക്കുന്നതിന് മുമ്പ് നോമ്പെടുക്കാൻ പാടില്ലെന്ന് പറയേണ്ടിയിരുന്നു. ബുജൈരിമി രണ്ട് മുന്നൂറ്റി മുപ്പത്തിരണ്ട്. അതുപോലെ ആർത്തവമുള്ളവൾ നോമ്പ് ഖലാ വീട്ടുകയും നിസ്കാരം ഖലാ വീട്ടാതിരിക്കുകയും ചെയ്യണമെന്നാണ്. എന്താണ് കാരണം? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ആർത്തവമുള്ള ദിവസങ്ങളിലെ നോമ്പ് ഖലാ വീട്ടാൻ ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരുന്നു. നിസ്കാരം ഖലാ വീട്ടേണ്ടിയിരുന്നില്ല. നോമ്പിനെ അപേക്ഷിച്ച് എണ്ണം കൂടുതലുള്ള നിസ്കാരം ഖലാ വീട്ടൽ പ്രയാസമാണ്. നിസ്കാരത്തിൽ ഇളവ് നൽകാൻ കാരണം അതുതന്നെയാണ്. മുഗ്നി നൂറ്റി ഒമ്പത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.